അംബികേ ജഗദംബികേ സുരവന്ദിതേ ശരണം. അഖിലചരാചര രക്ഷകിയാം മുനിവന്ദിതേ ശരണം. അമ്മവേഷങ്ങൾ ചെയ്ത് മലയാളക്കരയുടെ സ്നേഹം സമ്പാദിച്ച ശ്രീമതി കവിയൂർ പൊന്നമ്മ ആലപിച്ച ഗാനമാണിത്. അമ്മ എന്ന ഭാവം പൂർണ്ണമായും ഉൾക്കൊണ്ട് വാത്സല്യമൊഴുകുന്ന മുഖവുമായി മലയാളക്കരയുടെ അമ്മ നടിയായി വളരെ കാലം സിനിമാ ലോകത്ത് വിരാജിച്ച അഭിനേത്രിയാണ് ശ്രീമതി കവിയൂർ പൊന്നമ്മ. ഈ അമ്മയുടെ പഴയകാല സിനിമകളെക്കുറിച്ച് ഓർക്കുമ്പോൾ അമ്പലക്കുളങ്ങരെ എന്ന ഗാനരംഗമാണ് എപ്പോഴും എന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്താറുള്ളത്. തിങ്കളാഴ്ച നല്ല ദിവസം, തനിയാവർത്തനം, his highness Abdulla, അങ്ങനെ എത്രയെത്ര സിനിമകൾ നമ്മുടെ മനസ്സിൽ എന്നും നിറഞ്ഞു നിൽക്കും. ഈ അമ്മയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്.